മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒമാനിൽ, മസ്കറ്റിൽ പ്രവാസി സംഗമം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിലെത്തി. ഉച്ചയ്ക്ക് മസ്കറ്റ് രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ മുഖ്യമന്ത്രിയെ ഇന്ത്യൻ സ്ഥാനപതി ജി.വി. ശ്രീനിവാസ് ഉൾപ്പെടെയുള്ളവർ സ്വീകരിച്ചു. Indian social club Oman Kerala wing സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. ആമിറാത്ത് മുനിസിപ്പൽ പാർക്കിൽ നടക്കുന്ന ചടങ്ങിലേക്ക് ഘോഷയാത്രയുടെ അകമ്പടിയോടെ മുഖ്യമന്ത്രിയെ സ്വീകരിക്കും. സലാലയിൽ പ്രവാസോത്സവത്തിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. ഇത്തിഹാദ് മൈതാനിയിലാണ് പരിപാടി. കേരളത്തിലെ സിപിഎമ്മിനുള്ളിലാണെങ്കിൽ ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ജി സുധാകരനെ വീട്ടിലെത്തി സന്ദർശിച്ച എം.എ. ബേബി. കൂടിക്കാഴ്ച നേതൃത്വവുമായുള്ള സുധാകരന്റെ അകൽച്ചയ്ക്കിടെ. സിപിഎമ്മിന്റെ മുതിർന്ന നേതാവ് ജി സുധാകരനെ വീട്ടിലെത്തി സന്ദർശിച്ച CPM general secretary MA. Baby. Punnapra Vayalar വാരാചരണങ്ങളുടെ ഭാഗമായി ആലപ്പുഴയിലെത്തിയപ്പോഴാണ് സന്ദർശനം. കഴിഞ്ഞ ദിവസം എം.എ. ബേബി പങ്കെടുത്ത പരിപാടിയിൽ നിന്നും G Sudhakaran വിട്ടുനിന്നിരുന്നു. പാർട്ടി നേതൃത്വവുമായുള്ള ജി സുധാകരന്റെ പരിഭവം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് എം.എ. ബേബിയുടെ സന്ദർശനം. താൻ ഉന്നയിച്ച വിഷയങ്ങൾ ഗൗരവത്തോടെ കാണാൻ പാർട്ടി തയ്യാറാകുന്നില്ല എന്നതുൾപ്പെടെയാണ് ജി സുധാകരന്റെ പരാതി. ജി സുധാകരന്റെ പരാതികൾ നിലനിൽക്കെ തന്നെയാണ് എം.എ. ബേബിയുടെ സന്ദർശനമെന്നതിനാൽ ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച ഏറെ പ്രധാനപ്പെട്ടതുമാണ്. പുന്നപ്ര വയലാർ വാരാചരണങ്ങളുടെ ഭാഗമായാണ് ബേബി ആലപ്പുഴയിലെത്തിയത്. പരിപാടി സ്ഥലത്തെത്തുന്നതിന് മുൻപാണ് എം.എ. ബേബി ജി സുധാകരന്റെ വീട്ടിലെത്തിയത്. 40 മിനിറ്റോളം ഇരുവരും കൂടിക്കാഴ്ച നടത്തി. ആലപ്പുഴയിലെ പാർട്ടി പരിപാടികളുടെ നിറസാന്നിധ്യമായിരുന്ന G Sudhakaran കുറച്ചുകാലമായി അതിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ്. പുഷ്പാർച്ചനയ്ക്ക് ശേഷം മറ്റു പരിപാടികളിൽ പങ്കെടുക്കാതെ G Sudhakaran വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. കഴിഞ്ഞ ദിവസം എം.എ. ബേബി പങ്കെടുത്ത പരിപാടിയിലേക്ക് ജി സുധാകരന് ക്ഷണമുണ്ടായിട്ട് പോലും എത്തിയിരുന്നില്ല. അന്ന് നടത്തിയ പ്രസംഗത്തിൽ മുതിർന്ന നേതാക്കൾ പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കരുതെന്ന് പരോക്ഷമായി എം.എ. ബേബി സൂചിപ്പിക്കുകയും ചെയ്തു.